ഇന്ന് ഭരണഘടനാ ദിനം. എഴുപത്തി ആറ് തികയുന്ന ഭരണഘടന എന്നത്തേക്കാളും പ്രസക്തം. നാം ഇന്ത്യയിലെ ജനത എന്ന് തുടങ്ങി ഒന്നര ലക്ഷത്തോളം വാക്കുകൾ കൊണ്ട് ഇന്ത്യയുടെ ജീവിതം നിർണയിച്ച ഭരണഘടനയ്ക്ക് ഇന്ന് എഴുപത്തിയാറ് തികയുന്നു. പൗരാവകാശങ്ങളുടെയും കടമകളുടെയും രാഷ്ട്രീയ സംവിധാനത്തിൻ്റെയും മഹത്തായ പ്രമാണരേഖ നൽകിയ ഭരണഘടനാ പിതാക്കന്മാരെയും മാതാക്കളെയും ഈ ശുഭദിനത്തിൽ നമിക്കുമ്പോൾ നമ്മളോടൊപ്പം പങ്കുചേരുന്നത് കുമാരമംഗലത്തെ ആനിക്കുഴിയിൽ ഉമ്മച്ചൻ എന്ന കർഷകൻ.
ഭരണഘടന എപ്പോഴും നല്ലതാണ്. ഇന്ത്യൻ ഭരണഘടന ലോകരാഷ്ട്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ലതാണ്. അനേക രാഷ്ട്രങ്ങൾ നമ്മളെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഭരണകർത്താക്കളുടെ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളുടെ പിടിപ്പുകേട് കൊണ്ടാണ് നമ്മൾ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഇങ്ങനെ മുട്ടുമടങ്ങിപ്പോകാൻ കാരണം വരുന്നത്. കാരണം അവകാശപ്പെട്ട ഈ സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുന്നതല്ലാതെ ലോകത്തിൽ ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ആണ്ടിലൊരു അഞ്ചോ ആറോ ഇലക്ഷൻ നടത്തി കഴിഞ്ഞാൽ വോട്ട് ചെയ്യാൻ മാത്രം ഒരു വിഭാഗം ജനത്തിനെ നിർത്തിയിട്ടുണ്ടെന്നുള്ളൂ. ഭരണകർത്താക്കൾ മാറി മാറി വരുന്നവർ അഴിമതിയുടെ ധൂർത്തും കൊണ്ട് സ്വജനപക്ഷപാതം രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പോൾ അത് പോരാ, അത് ഇന്ത്യൻ ഭരണഘടന കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നവർ പലപ്പോഴും അതിനകത്ത് മറുകണ്ഠം ചാടുന്നതായിട്ടാണ് കാണുന്നത്. ഭരണം ആരുടെയും തെറ്റോ ജനങ്ങൾ ഇത് എന്ന് പറയാനുള്ള ഒരു, ഞാനൊരു നാടൻ കർഷകനാണ്, എൻ്റെ അറിവ് വെച്ച് നോക്കുമ്പോൾ ഭരണത്തെ തെറ്റു പറയുന്നില്ല. പക്ഷേ ഈ സ്വജന പക്ഷപാതവും രാഷ്ട്രത്തെ നമ്മൾ ജാതിയായി ജാതി ജാതിയായി തിരിച്ചും ജനങ്ങളെ അങ്ങനെ രണ്ടും മൂന്നും തട്ടുകളായി കാണുന്ന ഒരു സംവിധാനമാണ് ഭരണകർത്താക്കൾ മാറി മാറി വരുന്നത്. അവർക്കും അവരുടെ ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രം ഭരണം നടത്തുന്നവരാണ് ഇന്ന് ഇന്ത്യയിൽ കൂടുതലുള്ളത്. സ്വാതന്ത്ര്യം കിട്ടിയെന്ന് ഇവർ വീമ്പിളക്കുമ്പോൾ ഇവിടെ ഒരു വിഭാഗം ജനങ്ങൾക്ക് എവിടെ സ്വാതന്ത്ര്യം കിട്ടിയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏതെങ്കിലും തെരുവിൽ നിന്ന് കള്ളു കുടിച്ചോ അല്ലെങ്കിൽ ആ പ്രകാരം എന്തെങ്കിലും കുറേ വർത്താനം പറയാം, അപ്പോൾ ഒരു കൂടി വന്ന ഒരു പെറ്റിക്കാസ്, അതിനുവേണ്ടി മാത്രം ഒരു വിഭാഗം ജനങ്ങളെ മാറ്റി നിർത്തി അവർക്ക് എന്നും അവഗണന കൊടുക്കുകയാണ്. പ്രത്യേകിച്ചും കാർഷിക മേഖലയിൽ ചൂഷണമല്ലാതെ ഒന്നുമില്ല. അവൻ ലോകത്തിൽ വെച്ച് നോക്കുമ്പോൾ അവൻ അവർണനാണ്. അവനെ കണ്ടാൽ സമൂഹത്തിൽ അടുപ്പിക്കില്ല. അവനെ ഏതൊരു ചെറുതോ വലുതോ ആയ ഒരു ആവശ്യത്തിനുള്ള ഒരു ഓഫീസിൽ കയറി ചെന്നാലും അവനെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ കർഷകനോട് എന്നും അങ്ങനെയാണ് നമ്മുടെ കാർഷിക മേഖല ശോഷിച്ചു പോകുന്നത്. ഞാനൊരു KERALA സംസ്ഥാനത്തിൽ താമസിക്കുന്ന ആളാണ്. കുമാരമംഗലം പഞ്ചായത്തിൽ ഇടുക്കിയിലെ താമസിക്കുന്ന ആളാണ്.
കർഷക കുടുംബത്തിലെ ഒരു അംഗമാണ്.
കർഷക കുടുംബത്തിലെ അംഗമാണ് ഞാൻ.
കാരണവന്മാരായിട്ട്.
ബാല്യകാലം മുതലേ കാരണവന്മാർ മുതലേ ഞങ്ങൾക്ക് കിട്ടിയ കാർഷിക അഭിവൃദ്ധിയാണ്. അതിനകത്ത് വിദ്യാഭ്യാസം ഇതൊന്നും ഇത് കാര്യമായിട്ട് അംഗീകരിക്കേണ്ട കാര്യമില്ല. കാരണം ആ ഏത് പ്രവൃത്തി ചെയ്യുന്നോ അതാണ് വിദ്യാഭ്യാസം. കർഷകനാണ് കാർഷിക വിദ്യാഭ്യാസം നേടുന്നവനാണ് കർഷകൻ. ആ ലെവലിലുള്ള വിദ്യാഭ്യാസവും അംഗീകാരവും കർഷകന് കൊടുക്കണം. അവൻ്റെ ആവശ്യങ്ങളിൽ ഈ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാൽ പോരാ, സ്വതന്ത്രമായിട്ട് ജയ് ജവാൻ ജയ് കിസാൻ എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അത് പ്രാവർത്തിയിൽ വന്നെന്ന് മാത്രമേ ഈ എളിയ കർഷകന് പറയാനുള്ളൂ. എനിക്ക് പറയാനുള്ള കൃഷി വകുപ്പ് പൂട്ടിക്കളയണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം മന്ത്രിമാർ മുതൽ അവർക്ക് മാറി മാറി പറഞ്ഞു വരുന്നതിൻ്റെ സാരം കൃഷി വകുപ്പ് എന്നും രക്ഷപ്പെടുന്നുണ്ട്. കാരണം ഇല്ലാത്തത് കടം മേടിച്ച് അവർ ധൂർത്തടിക്കുന്നുണ്ട്. കർഷകൻ എന്നും നാൾക്ക് നാൾ അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം എന്തുകൊണ്ട് കൃഷി ഓഫീസർ എന്തിനു തീറ്റിപ്പോറ്റണം? എന്തിനവരെ തീറ്റിപ്പോറ്റണം എന്ന് പറഞ്ഞാൽ ഈ വെള്ളാനങ്ങൾ എന്തിനു തീറ്റിപ്പോറ്റണമെന്ന് ഒരു കർഷകനെ ഓഫീസിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് അവരെ സമീപിക്കാനോ അവരുടെ ആവശ്യങ്ങൾ എന്നാന്ന് മനസ്സിലാക്കാനോ സമയമില്ല. ആവശ്യം ഇനിയിപ്പോൾ പല സബ്സിഡികളും ഉണ്ട്. ഞാനിപ്പോൾ തന്നെ ഇവിടെ ഒരു നിലം വെച്ച കൃഷിക്കകത്ത് നിൽക്കുന്ന ഒരാളാണ്. കക്ക വന്ന് വിതച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് കക്ക തൂളാൻ പറഞ്ഞു തരുന്നത്. അതിന് പ്രയോജനമായ സബ്സിഡി വരുന്നത് ആറ് മാസം കഴിഞ്ഞ് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം മിച്ചം ഉണ്ടെങ്കിൽ, ഇല്ലേ ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിയുമ്പോൾ അതാണ് തോന്നുന്നത്, അത് പോരാ. ആ അപ്പോൾ ഈ ദിനത്തില് നമ്മള് ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറഞ്ഞാൽ പോരാ, ജവാനെ അംഗീകരിക്കുന്നുണ്ട്, അത് നല്ലത് തന്നെ. അവരെ ഈ രാജ്യത്തെ രാജ്യത്തെ ലോകത്തെ തീറ്റിപ്പോരുന്ന കർഷകനെ കൂടെ ആ കൂടെ അംഗീകരിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ കഴിഞ്ഞ നാളുകളിൽ തന്നെ ഇവിടെ പിന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇടപെടാൻ, അതിന് പഞ്ചായത്തിന് ഇടപെടാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ ഞാനിപ്പോൾ നിൽക്കുന്നത് കുമാരമംഗലം പഞ്ചായത്തിലെ, ഞാനൊരു പക്ഷപാതം പറയുന്ന ആളല്ല, ബാല്യം മുതൽ എൻ്റെ അനുഭവങ്ങൾ പറയുക. ഇവിടെ പലപ്പോഴും ഈ ചിങ്ങ ഒന്നാം തീയതി ചിങ്ങ ഒന്നാം തീയതി ഇവിടെ പരിപാടികൾ നടത്താറുണ്ട്. ഈ പഞ്ചായത്തിൽ വരുന്ന ഒരു ഒരു വർഷം വരുന്ന ടാക്സിൽ ഒരു ദിവസത്തെ പണം പോലും കർഷകന്റെ ആവശ്യത്തിന് വേണ്ടി അന്ന് ഇവിടെ മാറ്റി വെച്ച് ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കലും എനിക്ക് സമ്മിശ്ര കർഷകനുള്ള അവാർഡ് തന്നു, പൊന്നാടയും ആയിരത്തൊന്ന് രൂപയും തന്നു. അപ്പൊ ആ സമയത്ത് എന്നോട് കർഷക ഓഫീസർ പറയാറ് പറയാനിട വന്നു, ഇത് പതിനായിരം രൂപയാണ് ഈ പഞ്ചായത്ത് കൃഷി ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതെന്ന്. ഈ ലെവലിലാണ് കർഷകനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഈ പഞ്ചായത്തും ഭരണവും ഈ വകുപ്പ് തന്നെ ഇല്ലാതെയാക്കുക. നാട്ടിൽ വന്നിട്ട് കർഷകനെ സംരക്ഷിക്കാൻ നേരിട്ട് പണം അവൻ്റെ അക്കൗണ്ടിൽ ചെല്ലുക. കൃഷി വകുപ്പ് തന്നെ എന്നേക്കുമായിട്ട് എടുത്തു നീക്കണം. മന്ത്രിമാർ മുതലുള്ള താഴത്തേക്കുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് വീതം വെച്ച് കഴിയുമ്പോൾ കർഷകൻ ഒന്നും കൊടുക്കാനില്ലാതെ. പണ്ട് കാലത്ത് പത്ത് മക്കളുടെ വീട്ടിലെ ഒരു കിലോ അരി വെച്ച് കഴിഞ്ഞാൽ താഴേക്കിടയിലുള്ളവർക്ക് മൂത്തവരെല്ലാം ആഹാരം കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളവർക്ക് കഞ്ഞിയോളം പറ്റുമോ കിട്ടുന്നത് എന്ന് പറഞ്ഞ പോലെ അധികാരികൾ എന്നും ഈ വകുപ്പിൽ നിന്ന് കൈയിട്ട് വാരി തിന്നുക. അത് നിർത്തണം. ഈ കാർഷിക വകുപ്പ് തന്നെ പൂട്ടിക്കളയാൻ ഞാൻ ഈ ദിവസങ്ങളിൽ അതാ അധികാരികളോട് ഈ സ്വാതന്ത്ര്യം കിട്ടുന്ന ഈ ദിവസത്തോട് ഞാൻ പറയുകയാണ്. അത് അതുപോലെ ജനം ഇപ്പോൾ അധികാരികളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ജനങ്ങളും കൂടെ അല്പം ബോധവാന്മാരാവാനുണ്ട്. കാർഷിക മേഖലയിലാണേലും ഈ വഴി സൈഡും വഴി സൗകര്യം നോക്കി കൃഷി ചെയ്യാൻ ഇറങ്ങുമ്പോൾ മദ്യപിച്ച് ഈ ചില്ലുകൾ എറിഞ്ഞ് ഇടുന്ന ഭാഗങ്ങൾ ഇവിടെ അനേക സ്ഥലത്തോട് കാണുന്നുണ്ട്. അങ്ങനെ വരെ സമൂഹം കർഷകനോട് ദ്രോഹമാണ് ചെയ്യുന്നത്. അവനും ഈ കർഷകൻ ഈ ചെളിയും കുപ്പിച്ചില്ലും കൊണ്ട് വാരി ഞാനല്ലെങ്കിൽ മറ്റൊരാൾ ദേണിക്കുന്നതാണ് അവൻ കഴിക്കുന്നത്. നിങ്ങൾക്ക് പ്രഥമദൃഷ്ടിയെ കാണാം കാണാമല്ലോ. ഇപ്രകാരമാണ് കർഷകനെ സമൂഹം കൂടെ ദ്രോഹിക്കുക. സമൂഹത്തിൽ എല്ലാവരും ഇല്ല, നല്ലൊരു ശതമാനം ആൾക്കാർ സമൂഹത്തിൽ മാന്യന്മാരാന്ന് പറഞ്ഞു നടക്കുന്നവരാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ദ്രോഹമല്ലാതെ കർഷകനോട് സമൂഹം ചെയ്യുന്നില്ല. അതിന് തീർച്ചയായിട്ടും ഒരു മാറ്റം വരണം. ഇനി മുതൽ അതിനെ എല്ലാവരും ഉത്സാഹിക്കുക. ഞാൻ കർഷ ഒരു ചെറുകിട കർഷകനാണ്. എൻ്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള സാധനം ഏതാണ്ട് പത്ത് മാസം ഞാൻ സ്വയം പര്യാപ്തനാണ്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്നത്.